കണ്ണൂർ മാർക്കറ്റിൽ അപകടക്കെണിയൊരുക്കി റോഡിന് നടുവിലായി സ്ലാബ്. ഗോപാൽ സ്ട്രീറ്റിലാണ് റോഡിന് മധ്യത്തിൽ വെളിയിലേക്ക് തള്ളി നിൽക്കുന്ന സ്ലാബ് അപകട ഭീഷണി ഉയർത്തുന്നത്. അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ച സ്ലാബ് തട്ടി ഇതിനോടകം നിരവധി അപകടങ്ങളും നടന്നിട്ടുണ്ട്. വ്യാപാരികളും പൊതുജനങ്ങളും പരാതിപ്പെട്ടിട്ടും നഗരസഭ ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല.
ഏകദേശം 20 വർഷത്തിലേറെയായി റോഡിന്റെ സ്ഥിതി ഇങ്ങനെയാണ്. അധികൃതരെ വിവരമറിയിച്ചെങ്കിലും ഇതുവരെ വേണ്ട നടപടികളൊന്നും സ്വീകരിച്ചില്ല എന്നും സമീപത്തെ കടയുടമ പറയുന്നു.
വർഷങ്ങളായിട്ട് ഒരു പണിയും നടക്കാത്തൊരു പ്രദേശം. ഒരു വർക്കും ഒന്നും ചെയ്തിട്ടില്ല. കുറേ കാലം കൊണ്ട് ഒരു ഓവ് ചാല് കീറി ഒരു സ്ലാബിട്ട ബന്ധമില്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം അടുത്ത കാലത്ത് ഈ റോഡൊന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട കൗൺസിലർ പറഞ്ഞ് പൈസയൊക്കെ പാസ്സായിട്ടുണ്ട്, അത് അടുത്തന്നെ ചെയ്യും. അതിൻ്റെ മധ്യേ ഈ പുതിയൊരു പൈപ്പ്, വേസ്റ്റ് വെള്ളം പോകാനുള്ള ഒരു വലിയ പൈപ്പ് കീറിയിട്ട് അത് പടന്നപ്പാലത്തേക്ക് മഞ്ചപ്പാലത്ത് കൊണ്ടുപോയി വെള്ളം ആവിയാക്കുന്നൊരു പരിപാടിയാണ്. സത്യം പറഞ്ഞാൽ 10-40 കോടി ഉറുപ്പ്യ വെള്ളത്തിലായിന്നേ പറയാണ്. ഒരു വർക്കും കൊല്ലം രണ്ടായി അതിൻ്റെ വർക്ക്. പലയിടത്തും ഗട്ടർ പൊട്ടിയിട്ട് ഈ വേസ്റ്റ് വെള്ളം പുറത്തേക്ക് വരുന്ന അവസ്ഥയാണ്. ഇതിന് ഇവിടെ വ്യവസായ കടകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അവർക്കൊന്നും ഒരു വലിയ താല്പര്യമില്ല. കണ്ടമാനം അന്യവാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊരു സ്ഥലമാണ്, എത്രയോ വാഹനങ്ങൾ. അപ്പോൾ കടക്കാർക്കെല്ലാം വലിയൊരു താല്പര്യം വേണത് ഈ റോഡിൻ്റെ. അവരൊന്നാരും ഇനി ശബ്ദിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ കോർപ്പറേഷൻ ഇതിന് വേണ്ടിയിട്ട് ഒരു കാര്യം ഈ കാര്യമായിട്ട് ഇതുവരെയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം വേണം. നമ്മുടെ സ്ഥാപനങ്ങൾ നടത്തുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ. അവർക്ക് വാഹനങ്ങൾ വരുന്ന ഗോഡൗണുണ്ട്, അവരുടെ സാധനങ്ങൾ ഇറക്കണം, പല കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം റോഡിൽ വേണ്ട. രണ്ട് വാഹനം, രണ്ട് കാറ് വന്നാൽ പോലും അപ്പുറം ഇപ്പുറം മാറ്റി നിർത്തേണ്ട ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ പോകും. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന്. ഇപ്പം കാലം തെളിഞ്ഞു, മഴയൊക്കെ മാറി, ചെയ്യാവുന്നതേ ഉള്ളൂ വർക്ക്. ഇനി സാധനം കൊണ്ടിറക്കി കുറച്ച് സമയം ആ ഗോപാൽ സ്ട്രീറ്റ് ആരംഭം മുതൽ കുറച്ച് താറൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെയൊക്കെ മൂടിക്കെട്ടിയിട്ട് അവരങ്ങ് പോയി. അതൊക്കെ പൊളിഞ്ഞു അടുത്ത മഴക്ക്. നമ്മൾ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ മാതിരിയല്ല. കാലാവസ്ഥേൻ്റെ ഇതൊക്കെ മാറി. ഏത് സമയത്ത് മഴ വരുന്നു, എപ്പോൾ പോകുന്നു എന്നൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ റോഡ് അങ്ങനെയുള്ളൊരു സെറ്റപ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. ഒരു വർഷം ഉപയോഗിക്കണ്ടേ, ഒരു സീസൺ. അതിനുള്ള ശാശ്വത ഒരു പരിഹാരം കാണണമെന്നാണ് നമ്മുടെ ഉള്ള അഭിപ്രായം.
കണ്ണൂർ മാർക്കറ്റിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റിലേക്ക് കൊണ്ടുപോകുന്നതിനു വേണ്ടിയാണ് മാർക്കറ്റിലുടനീളം സ്ലാബുകൾ നിർമ്മിച്ചത്. അതിലൊരു സ്ലാബാണ് ഗോപാൽ സ്ട്രീറ്റിൽ റോഡിന് മുകളിലായി പൊങ്ങി നിൽക്കുന്നത്. റോഡിന്റെ മധ്യത്തിലുള്ള സ്ലാബിന്റെ അശാസ്ത്രീയ നിർമ്മിതി കാരണം ഇതിനോടകം നിരവധി അപകടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് കൂടുതൽ ബാധിക്കുന്നത് ഇരുചക്രവാഹനങ്ങളെയും. റോഡിന്റെ വളവിൽ തന്നെ സ്ലാബ് നിർമ്മിച്ചത് കാരണം ഇതുവഴി വരുന്ന വാഹനങ്ങളുടെ ദൃഷ്ടിയിൽ പതിയാതെ വരികയും വലിയ അപകടങ്ങൾക്ക് ഇത് വഴിവെക്കുകയും ചെയ്യുന്നു. നിരന്തരം വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയായതിനാൽ തന്നെ രണ്ടു വാഹനങ്ങൾ മുഖാമുഖമായി കടന്നു വരുമ്പോൾ ഒരു വശത്തുകൂടി വരുന്ന വാഹനങ്ങൾ റോഡിന്റെ വശത്തുള്ള സ്ലാബിന് മുകളിലൂടെ കയറിപ്പോകുന്ന കാഴ്ചയും ഇവിടെ പതിവാണ്. കോർപ്പറേഷനെ അറിയിച്ച് 2 വർഷത്തിനു മുൻപ് ടാർ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും റോഡ് പഴയപടിയായിരിക്കുകയാണ്. കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് പിന്നീട് നീക്കങ്ങളൊന്നും ഇല്ലാതിരുന്നതിനാൽ നാട്ടുകാർ തന്നെ മുന്നിട്ടിറങ്ങി കുഴി അടച്ചിരുന്നു. എന്നാൽ അത് ശാശ്വതമായിരുന്നില്ല എന്നും പറയുന്നു. താഴ്ന്ന പ്രദേശമായതിനാൽ തന്നെ മഴക്കാലമായാൽ വെള്ളം കെട്ടിനിൽക്കുകയും ചെയ്യും. റോഡിലെ വശങ്ങളിലായി സ്ഥാപിച്ച സ്ലാബിലൂടെ വേസ്റ്റ് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതോടുകൂടി ദുർഗന്ധം പരക്കുകയും റോഡരികിലുള്ള കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയുമാണ് കണ്ടുവരുന്നത്. കൂടാതെ ഈ റോഡിനെ ആശ്രയിക്കുന്ന കാൽനടയാത്രക്കാരെയും ഇത് ദുരിതത്തിലാഴ്ത്തുന്നു. അധികൃതരുടെ ഈ മൗനം ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണിപ്പോൾ.